എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കൂടുതലായിട്ട് ട്രാക്ക് ചെയ്യുന്ന സാറ്റലൈറ്റുകളാണ് 66, 83, 76, 100 ഡിഗ്രി. 100 ഡിഗ്രിയിൽ നിന്ന് കിട്ടുന്ന ചാനലുകൾ ഈ മാസം കൂടുതലായിട്ട് കാണുന്ന ആളുകളുണ്ടാവും. കാരണം നോൻപ് സ്റ്റാർട്ടിങ് ആവാൻ പോവുകയാണ്. അപ്പോൾ 100 ഡിഗ്രി നമുക്ക് അറബി ചാനലുകൾ കൂടുതലായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ ആ ഒരു ഇപ്പോൾ ഇന്റൽസാറ്റ് ട്രാക്ക് ചെയ്ത ആളുകൾ തന്നെ ഒരു ഡിഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ 66 ഒഴിവാക്കിയിട്ട് 100 ഡിഗ്രിയിലേക്ക് ഡിഷ് ട്രാക്ക് ചെയ്ത് വെക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് 100 ഡിഗ്രിയിൽ കിട്ടുന്ന ചാനലിനെ കുറിച്ച്, അതേപോലെ തന്നെ 6 ഫീറ്റിലാണ് നമ്മൾ 100 ഡിഗ്രി ട്രാക്ക് ചെയ്യുന്നത്. 2 മീറ്ററിലായിട്ട് അതിൻ്റെ സിഗ്നലും ചാനലും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ട്രാക്ക് ചെയ്യുന്നത് 6 ഫീറ്റ് ഡിഷിലാണ്. അതേപോലെ തന്നെ എൻ്റെ സൈഡ് ഭാഗത്ത് കാണുന്ന യൂറിൻ്റെ LNB ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ട്രാക്ക് ചെയ്യുന്നത്. പിന്നീട് ഈ മീറ്റർ നോക്കുക, 720, ഇതിലാണ് ആദ്യം സിഗ്നൽ കാണിക്കുന്നത്. പിന്നീട് വീഡിയോ കാണുന്ന മീറ്റർ നോക്കുക, ഈ കാണുന്ന മീറ്റർ എൻ്റെ സൈഡ് ഭാഗത്ത് കാണുന്ന ഈ മീറ്ററിലാണ് ട്യൂൺ ചെയ്യുന്നത്. അതിൽ കിട്ടുന്ന സിഗ്നലും കാണിക്കുന്നുണ്ട്. 100 ഡിഗ്രി ട്രാക്ക് ചെയ്യുമ്പോൾ ഡിഷിൻ്റെ ഫ്രണ്ട് ഭാഗം ചെരിഞ്ഞ് നിൽക്കേണ്ടത് കിഴക്കിൻ്റെയും തെക്കിൻ്റെയും മൂല. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറയുകയാണ്. അതായത് 93 ഡിഗ്രിയാണ് നമ്മുടെ 60 സെൻറ്റിമീറ്ററിൽ കിട്ടുന്ന DTH K band satellite. ഇത് 100 ഡിഗ്രി. അപ്പോൾ 7 ഡിഗ്രീൻ്റെ മാറ്റമേ ഉള്ളൂ, 100ഉം 93ഉം കൂടി. നോക്കുക, ഈ ഒരു ചെരിവാണ് നമുക്ക് 100 ഡിഗ്രിക്ക് വരുന്നത്. പിന്നെ ആ സൈഡ് മറവ് പാടില്ല. അങ്ങനെ മറവുണ്ടെങ്കിൽ സിഗ്നൽ കിട്ടാൻ പാടാണ്. കാരണം 6 ഫീറ്റിൽ ഇതിൽ നിന്ന് പ്രധാനമായിട്ടും കിട്ടുന്ന 40-80 TP signal കുറവാണ് ഈ ഒരു സാറ്റലൈറ്റിൽ നിന്ന് കിട്ടുന്ന. അപ്പോൾ അതുകൊണ്ട് നല്ല കണ്ടീഷൻ ഡിഷ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ സിഗ്നൽ കിട്ടും. നോക്കാം, ഇത്രയെങ്കിലും അകലൊക്കെ വേണം, എന്നാലേ നല്ല രീതിയിൽ സിഗ്നൽ കിട്ടുള്ളൂ. 8 ഫീറ്റാണെങ്കിൽ നല്ല നല്ല രീതിയിൽ സിഗ്നൽ കിട്ടും. നോക്കുക, LNB യൂറിയാണ്. ഈ LNB വെച്ച് നമ്മൾ സിഗ്നൽ പിടിച്ചിട്ടുണ്ട്. ഇത് പഴയ ഡിഷാണ്. അതിൻ്റെ ഒറിജിനൽ പോക്കൽ ലെങ്ത് മാറ്റിയിട്ട് വേറൊരു പോക്കൽ ലെങ്ത് ഇട്ടതാണ്. അപ്പോൾ അതിൻ്റെതായ സിഗ്നൽ കുറവുകളൊക്കെ ഉണ്ടാകും. കാരണം പഴക്കം ചെല്ലുമ്പോൾ ആ ഡിഷിൻ്റെ ഒരു കണ്ടീഷൻ മോശമായിരിക്കും. അപ്പോൾ അതിൻ്റെ സിഗ്നൽ കുറവൊക്കെ ഉണ്ടാകും. എന്നാലും നമുക്ക് മാക്സിമം എത്ര സിഗ്നൽ കിട്ടുമെന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾ പിടിക്കുമ്പോൾ ഡിഷിൻ്റെ സ്റ്റാൻഡൊക്കെ അതായത് പ്ലെയിൻ സ്ഥലത്ത്, ഞാൻ പല വീഡിയോയിലും പറയാറുണ്ട്, 90 ഡിഗ്രി ആ ഒരു ലെവലിൽ നിൽക്കുന്ന സ്ഥലത്ത്, അതായത് അത്രയും നിരപ്പായ സ്ഥലത്ത് വെക്കണം, എന്നാലേ പെട്ടെന്ന് ഈ സിഗ്നൽ പിടിക്കാൻ പറ്റുള്ളൂ. ആ ഒരു TP signal കുറവായതുകൊണ്ട് നമ്മളത്രയും ഡിഷ് നല്ല രീതിയിൽ സെറ്റ് ചെയ്താൽ മാത്രമേ അതിൻ്റെ സിഗ്നൽ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ആ ടിപ്പിൻ്റെ സിഗ്നൽ കിട്ടില്ല, മറ്റുള്ള ടിപ്പിൻ്റെ സിഗ്നലൊക്കെ കിട്ടും. അപ്പോൾ മാക്സിമം നമ്മൾ ഡിഷ് നല്ല രീതിയിൽ സെറ്റ് ചെയ്യുക. LNBൻ്റെ ഒരു പോയിൻ്റ് പോലും നമ്മൾ അത് അത്രയും ശ്രദ്ധിച്ച് സെറ്റ് ചെയ്താൽ മാത്രമേ, കറക്റ്റായിട്ട് സെൻറ്ററായിട്ട് LNB set ചെയ്താൽ മാത്രമേ അതിൻ്റെ സിഗ്നൽ കിട്ടുള്ളൂ. ഇനി മീറ്ററിൽ കിട്ടുന്ന ഓരോ TPൻ്റെ സിഗ്നൽ നോക്കുക. ഈ TP ആണ് നമുക്ക് പ്രധാനമായിട്ടും ഈ സാറ്റലൈറ്റിൽ നിന്ന് കിട്ടേണ്ട TP. അതിൻ്റെ സിഗ്നൽ 61% കിട്ടുന്നുണ്ട്. അങ്ങനെ ഓരോ TPൻ്റെ സിഗ്നൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതെല്ലാം നമ്മൾ ഓരോ TP വെച്ചിട്ട് തന്നെ സിഗ്നൽ റെഡിയാക്കണം, എന്നാലേ എല്ലാ ചാനലും കിട്ടുകയുള്ളൂ. ഇനി മൊത്തത്തിൽ എത്ര ചാനൽ കിട്ടുമെന്നുള്ളത് നമുക്ക് മറ്റൊരു മീറ്ററിൽ, അതായത് സോളിഡിൻ്റെ തന്നെ വീഡിയോ കാണുന്ന ഒരു മീറ്ററിലാണ് കാണിക്കുന്നത്. ഇതിൽ കിട്ടുന്ന സിഗ്നൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓരോ TP 61% ഉണ്ടെങ്കിലേ 40 80 TPൻ്റെ സിഗ്നലും നല്ല രീതിയിൽ വർക്കാവുള്ളൂ, അതായത് നല്ല രീതിയിൽ ലോക്കായി കിട്ടുകയുള്ളൂ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അതിൻ്റെ പിക്ചറും നല്ല രീതിയിൽ കാണാൻ പറ്റും. 61-ൽ കുറഞ്ഞു കഴിഞ്ഞാൽ ആ പിക്ചർ സ്റ്റില്ലാവും. അപ്പോൾ അതുകൊണ്ട് 61% മിനിമം കിട്ടണം നമുക്ക്. അപ്പോൾ ആ രീതിയിൽ വേണം നമ്മൾ സിഗ്നൽ പിടിക്കാൻ. അതിൽ കൂടുതൽ കിട്ടാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇനി വീഡിയോ കാണുന്ന മീറ്ററാണ്, അതൊന്ന് ട്യൂൺ ചെയ്ത് നോക്കാം എത്ര ചാനൽ നമുക്ക് ട്യൂണായി കിട്ടും എന്നുള്ളത്. 100 ഡിഗ്രിയിൽ നിന്ന് കിട്ടുന്ന ചാനലിൻ്റെ എണ്ണം കുറവാണ്, കുറഞ്ഞ ചാനലുകളുള്ളൂ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇത് മീറ്ററിലാണെങ്കിലും റിസീവറിലാണെങ്കിലും ട്യൂൺ ചെയ്യുമ്പോൾ 2 LNB frequency കൊടുക്കണം. 51 50ഉം 57 50ഉം കൊടുക്കണം. എന്നാൽ മാത്രമേ വെർട്ടിക്കലും ഹൊറിസോണ്ടലുള്ള ചാനലുകൾ കയറുള്ളൂ. ഇപ്പം 49 ചാനലാണ് കയറിയിട്ടുള്ളത്. മൊത്തം എത്ര ചാനൽ ട്യൂണാവുന്നുള്ളത് നോക്കാം. 810 മോഡൽ മീറ്ററിൻ്റെ വരുന്നത്. നല്ലൊരു മീറ്ററാണ്, പെട്ടെന്ന് സിഗ്നൽ പിടിച്ചെടുക്കുന്നൊരു മീറ്ററാണ്. കൂടുതൽ പേരും ഉപയോഗിക്കുന്നൊരു മീറ്ററും കൂടിയാണത്. നോക്കുക, 77 ചാനൽ ട്യൂണായിട്ടുണ്ട്. 82 ചാനൽ ട്യൂണായി. ട്യൂണിങ് 100% ആയിട്ടുണ്ട്. അപ്പോൾ 83 ചാനലാണ് കിട്ടിയിട്ടുള്ളത്. 83 ചാനലാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി 810 വീഡിയോ കാണുന്ന മീറ്ററിൽ കിട്ടുന്ന സിഗ്നലാണ് കാണുന്നത്. ഇന്നത്തെ 100 ഡിഗ്രി ട്രാക്കിംഗ് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ട്രാക്കിംഗ് സംബന്ധമായ കാര്യങ്ങളെ അറിയണമെന്നുണ്ടെങ്കിൽ എന്നെ നേരിട്ട് വിളിക്കാം, വാട്സപ്പിൽ വോയിസ് അയക്കുകയോ ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.